നാമത്തിൽ ഞങ്ങൾക്കുള്ള സ്നേഹവന്ദനം ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയാണ്. എന്റെ ബഹുമാന്യ സഹോദരൻ സുരേഷ് ബാബു നിങ്ങളെ അനുസ്മരിപ്പിച്ചതുപോലെ ഞങ്ങൾ ഈ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലായി മുക്കിലും മൂലയിലും കവലകളിലും എല്ലായിടങ്ങളിലും നടന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള നിസ്തുല്യമായ സ്നേഹത്തിന്റെ സന്ദേശം സുവിശേഷീകരിക്കുന്ന ഒരുപറ്റം ചെറുപ്പക്കാരായ സുവിശേഷ വേലക്കാരാണ്. ഞങ്ങളുടെ ആഗമന ലക്ഷ്യം ഏതെങ്കിലും മതത്തെക്കുറിച്ച് പ്രസംഗിക്കുകയല്ല, മതസംഹിതകളെയോ തത്വശാസ്ത്രങ്ങളെയോ കുറിച്ച് പറയുകയല്ല, വേറെ ഏതെങ്കിലും റിലീജിയനുകളെ മതങ്ങളെ വിമർശിക്കുകയല്ല, മറ്റേതെങ്കിലും രാഷ്ട്രീയ ചിന്താഗതികൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗമനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് 2000 വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിന്റെ മഹിമകളെ വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് വന്ന് മനുഷ്യനായി, ഒരു മനുഷ്യ ശിശുവായി യഹൂദിയയിലെ ബേത്ലഹേമിൽ ഒരു കന്യക മറിയാമിൽ ജന്മം കൊണ്ട് 33.5 വയസ്സുവരെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് താൻ ദൈവപുത്രനെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് 33.5 തിരുവയസിന്റെ അന്ത്യത്തിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരിയിലെ കൊലക്കളത്തിലേക്ക് കയറി രണ്ട് കള്ളന്മാരുടെ നടുവിൽ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ കുറ്റവാളിയെ പോലെ ക്രൂശിതനായി അരിമത്തിയിലെ യോസേപ്പിന്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാനാണ്. ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത് AD 2024-ലാണ്. AD 2024 എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഈ പുതിയ കാല ചരിത്രത്തിന്റെ ആരംഭത്തെക്കുറിച്ചാണ്. വിശ്വചരിത്രത്തെ BC എന്നും AD എന്നും രണ്ട് തുല്യ കഷ്ണങ്ങളായി കീറിമുറിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ മധ്യത്തിൽ ചരിത്രത്തിന്റെ നാഴികക്കല്ലായി നീണ്ടു നിവർന്നു നിൽക്കുന്ന പുരുഷ കേസരിയാണ് കർത്താവായ യേശു. ആ യേശു ക്രിസ്തുവിനെ ഒഴിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് വിശ്വചരിത്രം നമുക്ക് വിശ്വസ്തമായി ചമയ്ക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. എന്താണ് യേശു ക്രിസ്തുവിന്റെ പ്രത്യേകത എന്ന് 1, 2, 3, 4 ഇങ്ങനെ വളരെ പരിമിതമായ വാക്കുകൾ വളരെ വേഗത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞ് ഞങ്ങളുടെ പ്രസംഗം ഇവിടെ സംക്ഷേപിക്കുന്നതാണ്. ഒന്ന്, യേശു ക്രിസ്തു ഒരു ചരിത്ര പുരുഷനാണ്. നിങ്ങൾ പക്ഷേ ചോദിക്കും, യേശു ക്രിസ്തു ചരിത്ര പുരുഷനാണെന്ന് ഞങ്ങൾക്കറിയത്തില്ലേ? അതുകൊണ്ടല്ലേ ഇവിടെ കാണുന്ന കപ്പേളകള്, കുരിശുതൊട്ടികള്, പള്ളികള്, പിന്നെ ആരാധനാലയങ്ങള്, ഇതെല്ലാം യേശു ക്രിസ്തുവിന്റെ പേരിലല്ലേ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു ചരിത്ര പുരുഷനാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഏതെങ്കിലും സംശയമുണ്ടോ? ഇല്ല. യേശു ക്രിസ്തുവിന്റെ ജീവചരിത്ര സാധുതയെ ചോദ്യം ചെയ്തിട്ടുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ കാലങ്ങളിൽ വിശ്വചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. കാലത്തിന്റെ വിവിധ ദശകങ്ങളിൽ ഇരുന്നുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ചരിത്ര സാധുതയെ നിരാകരിക്കുവാനും കർത്താവായ യേശു ക്രിസ്തു ചരിത്ര പുരുഷനെന്ന് പറയുവാനും തങ്ങളുടെ കണ്ഠനാദം ഉപയോഗിച്ച നിരവധി ആളുകൾ ഈ വിശ്വചരിത്രത്തിലുണ്ട്. എന്നാൽ അതിന്റെ മധ്യത്തിൽ കർത്താവായ യേശു ചരിത്രത്തിലെ പുരുഷനാണ് എന്ന് സ്ഥാപിക്കുക എന്നുള്ളത് ഞങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനവുമാണ്. അത് തെളിയിക്കുവാൻ വേണ്ടി ഞങ്ങൾ പറയുമ്പോൾ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ്, ചരിത്രത്തിന്റെ ഭാഗമായി യേശു ക്രിസ്തു ചരിത്രത്തോട് ഇഴുകിച്ചേരുന്നതിന് മുമ്പ് യേശു ക്രിസ്തുവിന്റെ ലോകത്തിലേക്കുള്ള ആഗമനം, അവന്റെ ഈ ലോകത്തിലെ ജീവിതം, അവന്റെ പ്രവൃത്തി മണ്ഡലം, അവന്റെ ജീവിത ശൈലികൾ, അവന്റെ ആഗമന ഉദ്ദേശം, അവന്റെ മരണം, അവന്റെ അടക്കം, അവന്റെ പുനരുത്ഥാനം, അവന്റെ സ്വർഗാരോഹണം, ഇങ്ങനെ ചരിത്രത്തിൽ ഇഴുകിച്ചേർന്ന എല്ലാ ചരിത്ര സത്യങ്ങളും യേശുക്രിസ്തു എന്ന വ്യക്തി പ്രഭാവത്തോട് ബന്ധത്തിൽ വളരെ വ്യക്തമായി മുൻകൂട്ടി വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിരുന്നു. 1985-കളിൽ കേന്ദ്രമന്ത്രിയായി, കേന്ദ്രത്തിൽ ടെലികോം മിനിസ്റ്ററായി സേവനം ചെയ്ത രാജേഷ് പൈലറ്റ് എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രി നമുക്കുണ്ടായിരുന്നു. ഈ രാജേഷ് പൈലറ്റ് കേന്ദ്രത്തിലെ കോൺഗ്രസിന്റെ മന്ത്രിസഭയിലെ മികവുറ്റൊരു മന്ത്രിയായി ഇരിക്കുന്ന സമയത്ത് ഞാൻ വളരെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ഇ കെ നായനാരുടെ മന്ത്രിസഭയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇ കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന രാജേഷ് പൈലറ്റ് കേരളത്തിലേക്ക് ക്യാബിനറ്റ് റാങ്കുള്ളൊരു മന്ത്രി വരുമ്പോൾ അദ്ദേഹത്തിന് ആവശ്യമായ പോലീസ് സംരക്ഷണം നൽകുവാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ വരവ് സംബന്ധിച്ച് അറിയിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ വേണ്ടത്ര നിലയിൽ ആഭ്യന്തര വകുപ്പിന് തക്കതായ സന്ദേശം കൈമാറാതെ ബഹുമാനപ്പെട്ട രാജേഷ് പൈലറ്റ് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ വന്ന ശേഷം ഗവൺമെന്റ് കൊടുത്തെങ്കിലും താൻ പ്രതീക്ഷിച്ച നിലയിലുള്ള ഒരു പോലീസ് സന്നാഹം അദ്ദേഹത്തെ അകമ്പടി സേവിച്ചില്ല. മടങ്ങി കേന്ദ്രത്തിൽ ചെന്ന ശേഷം അദ്ദേഹം ബഹുമാനപ്പെട്ട ഇ കെ നായനാർ അവർക്ക് ഒരു മെസ്സേജ് അയച്ചു. ക്യാബിനറ്റ് റാങ്കുള്ള ഒരു കേന്ദ്രമന്ത്രിയായ ഞാൻ കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആവശ്യമായ പോലീസ് സംരക്ഷണം തരാതെ പോയത് വളരെ തെറ്റായ കാര്യമായി പോയി. ഏത് കാര്യവും വളരെ തമാശയോടെ എങ്കിലും വളരെ ഗൗരവഭാവത്തോട് സംസാരിക്കുന്ന ബഹുമാനനായ ഇ കെ നായനാർ അതിന് മറുപടി പറഞ്ഞു. കേന്ദ്രമന്ത്രി രാജേഷ് പൈലറ്റ് അല്ല, പടച്ചവനാണെങ്കിലും പറഞ്ഞേച്ചു വേണം വരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴി ഊഴി നിബിഡമാകുന്ന ബ്രഹ്മാണ്ട കടാഹത്തെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ഒറ്റ വാക്കുകൊണ്ട് ഉളവാക്കിയ ദൈവം തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് വരികയാണെന്ന് വന്നാലും പറഞ്ഞേച്ചു വേണം വരാൻ എന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം. നമ്മുടെ വലത് ഇടതുപക്ഷ നേതാക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് അവരുടെ നിയമസഭാ സമ്മേളനമൊക്കെ ഈ വേദപുസ്തകത്തിലെ വാക്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ ഉദ്ധരിക്കുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രപഞ്ചത്തെ പടച്ച സാക്ഷാൽ സർവശക്തനായ ദൈവമാണ് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നത്. വന്നാലും അത് മുൻപ് കൊണ്ട് പറഞ്ഞേച്ചു വന്നാൽ മാത്രമേ വേണ്ടത്ര ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ബഹുമാനായ ഇ.കെ. നായനാർ അവർക്ക് പറഞ്ഞതിന്റെ സാരം. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവൻ ആരാണ്, അവൻ എങ്ങനെയാണ് ഈ ലോകത്തിലേക്ക് വരുന്നത്, എന്തിനാണ് വരുന്നത്, അവൻ എവിടെയാണ് വരുന്നത്, അവൻ ലോകത്തിൽ വന്നാൽ അവൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും, അവൻ ഏതെല്ലാം നില ഏത് തരത്തിലുള്ള ഒരു ജീവിതാന്ത്യം ഉണ്ടാകും, അവൻ മരിച്ചാൽ അവന് എന്ത് സംഭവിക്കും, ഇതെല്ലാം മുൻപ് കൂട്ടി അക്കമിട്ടെണ്ണി വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെയാണ് വിശുദ്ധ ബൈബിളിലെ പ്രവചനങ്ങൾ എന്ന് പറയുന്നത്. BC 1000-ത്തോടടുത്ത് സങ്കീർത്തനങ്ങളുടെ രാജാവായി അറിയപ്പെടുന്ന ഇസ്രായേലിന്റെ മഹാരാജാവായ ദാവീദ് രാജാവ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാനായി ഞാൻ പ്രിയപ്പെടുന്നു. BC 740 അടുത്ത കാലഘട്ടം ഇസ്രായേലിന്റെ രാജവീതിയിൽ നെടുകയും കുറയുകയും നടന്നുകൊണ്ട് പഴയ നിയമ കാലഘട്ടത്തിലെ അറിയപ്പെട്ട സുവിശേഷ പ്രവാചകനായി അറിയപ്പെട്ട യെശയ്യാ വിളിച്ചു പറഞ്ഞു, കന്യകഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കന്യകാസുതനായി ഈ ലോകത്തിൽ ജനിക്കുമെന്നാണ്. അതിന്റെ നിവൃത്തിയാണ് ഗലാത്യർക്കെതിരെ 4-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പിൽക്കാലത്ത് പറയുമ്പോൾ, കാലത്തിന്റെ സമ്പൂർണ്ണ വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ലോകത്തിലേക്ക് നിയോഗിച്ച് അയച്ചു. പ്രിയപ്പെട്ടവരെ, അവൻ കന്യകയുടെ സുതനായി ജനിക്കും എന്ന് അവൻ ജനിക്കുന്നതിന് 740 വർഷം മുമ്പ് പ്രവാചകനായ യെശയ്യാ വിളിച്ചു പറഞ്ഞു. ഇനി അവൻ ജനിക്കപ്പെടുവാനിരിക്കുന്ന ആളാരാണ്? ആരാണ് യേശു ക്രിസ്തു? യെശയ്യാവ് തന്നെ പറയുക, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു എപ്പോഴാണ് ജനിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു എങ്ങനെയാണ് ജനിക്കുന്നത്, യേശു ക്രിസ്തു ജനിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്, ഈ കാര്യങ്ങളെല്ലാം മുൻപ് കൂട്ടി വിശുദ്ധ തിരുവെഴുത്തിൽ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു. അതുകൊണ്ടാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ കരുത്തുറ്റ വിരോധിയായിരുന്ന തർസോസിലെ തലമൂത്ത കാർന്നവരായിരുന്ന ശൗൽ എന്ന് പറയുന്ന മനുഷ്യൻ ദമസ്കോസിന്റെ പടിവാതിൽ വെച്ച് താൻ ആരെ ഉപദ്രവിച്ചുവോ ആ കർത്താവായ യേശു ക്രിസ്തു പട്ടാപ്പകൽ 12 മണിക്ക് ഉദയസൂര്യൻ ഉദിച്ച് തലയ്ക്ക് മീതെ നിൽക്കുന്ന സമയത്ത് ക്രിസ്ത്യാനികളെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ അവരെ പിടിച്ചു കെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവന്ന മഹാപുരോഹിത വർഗത്തിന്റെ മുമ്പാകെ നിർത്തി അവരെ വിസ്തരിച്ച് കൊലക്കുറ്റത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ അദ്ദേഹം സംഘവും കൂടി ദമസ്കോസ് എന്ന് പറയുന്ന ആ ഗേറ്റിന്റെ വാതിലേക്ക് ആ ഗേറ്റിന്റെ വാതിലേക്ക് ചെല്ലുമ്പോൾ ഇതാ യേശു ക്രിസ്തു അവന് പ്രത്യക്ഷനായി. നീ ആരാകുന്നു കർത്താവേ, ശൗലേ ശൗലേ എന്ന് വിളിക്കുമ്പോൾ നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ നീ ഉപദ്രവിക്കുന്ന നസറായനായ യേശുവാകുന്നു ഞാൻ എന്ന് പറഞ്ഞു. അവിടെ വെച്ച് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും കരുത്തുറ്റ ശത്രുവായിരുന്ന ശൗല് മാനസാന്തരപ്പെട്ട് പരിവർത്തന വിധേയനായി അദ്ദേഹം മികവുറ്റ ഒരു ക്രിസ്തീയ വിശ്വാസിയായി മാറി. ആ ശൗല് പിന്നീട് പൗലോസായി. അദ്ദേഹം പറയുക, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തിരുവെഴുത്തുകൾ പ്രകാരം ജനിച്ചു, കർത്താവായ യേശു തിരുവെഴുത്തുകൾ പ്രകാരം മരിച്ചു, കർത്താവായ യേശു തിരുവെഴുത്തുകൾ പ്രകാരം ഉയർത്തെഴുന്നേറ്റു. തിരുവെഴുത്തുകൾ പ്രകാരം ജനിച്ച്, തിരുവെഴുത്തുകൾ പ്രകാരം ജീവിച്ച്, തിരുവെഴുത്തുകൾ പ്രകാരം മരിച്ച്, തിരുവെഴുത്തുകൾ പ്രകാരം ഉയർത്തെഴുന്നേറ്റ്, തിരുവെഴുത്തുകൾ പ്രകാരം സ്വർഗത്തിലേക്ക് കടയേറിപ്പോയ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു, ആ യേശു ക്രിസ്തു വിശ്വചരിത്രത്തിലെ ചരിത്ര പുരുഷനാണ്. അവിടുന്ന് ലോകചരിത്രത്തെ രണ്ടായി കീറിമുറിച്ചിരിക്കുകയാണ്. നിങ്ങളൊരു അക്രൈസ്തവനോ ഒരു ക്രൈസ്തവനോ, നിങ്ങളൊരു വിശ്വാസിയോ ഒരു അവിശ്വാസിയോ, നിങ്ങൾ ആര് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ജീവിക്കുന്ന AD 2024-ലാണ്. എന്താണ് സൂചിപ്പിക്കുന്നത്? In the year of our Lord, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സംവത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ചരിത്രത്തിന്റെ ആരംഭം തന്നെ നസറായനായ യേശുവിന്റെ ജന്മത്തോട് ബന്ധത്തിലാണ്, അവന്റെ ജീവിതത്തോട് ബന്ധത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ആ യേശു ക്രിസ്തു ഇവിടെ ലോകത്തിൽ ജീവിച്ചു. യേശു ക്രിസ്തു ലോകത്തിൽ ജനിച്ചതുകൊണ്ടും ചരിത്രപുരുഷനായി തീർന്നതുകൊണ്ടും എന്തെങ്കിലും വിശേഷങ്ങൾ ഞങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാനാണ് അടുത്ത വാചകം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തു നിസ്തുല്യനായ ഒരു വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ തുലനം ചെയ്യാൻ കഴിയുന്നത് അവനോട് മാത്രം, മറ്റാരുമോട്ടും അവനെ തുലനം ചെയ്യുവാൻ കഴിയുകയില്ല. നിങ്ങൾക്കറിയാമോ, ഒരിക്കലും അവനൊരു യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥാപിച്ചിട്ടില്ല. പക്ഷെ അവന്റെ പാഠശാലയിൽ പഠിച്ചിറങ്ങിയ ആളുകൾ ലോകത്തിന്റെ 5 വൻകരകളിൽ ഇന്ന് വരെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള, ഇനി സ്ഥാപിക്കപ്പെടാൻ പോകുന്ന എല്ലാ സർവകലാശാലകളിലും എക്കാലത്തും പടച്ചിറക്കുന്ന സകല വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളെക്കാളും ശ്രേഷ്ഠന്മാരായ ആളുകളാണ്. അവനൊരിക്കലും ഒരു സൈന്യമുഖമുണ്ടായിരുന്നില്ല. സൈന്യമില്ലാതെ ലോകത്തോട് സ്നേഹം കൊണ്ട് പോരാടിയവനാണ് കർത്താവായ യേശു. കർത്താവായ യേശു ക്രിസ്തു ഒരു ഡോക്ടറായിരുന്നില്ല. എന്നാൽ അവന്റെ അടുക്കൽ വന്ന എല്ലാ ആളുകളെയും അവൻ സൗഖ്യമാക്കിയിട്ടുണ്ട്. യേശു ക്രിസ്തു ഒരു തത്വശാസ്ത്രിയായിരുന്നില്ല. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞ തത്വശാസ്ത്രത്തെ അതിജീവിക്കുന്ന ഒരു തത്വജ്ഞാനം ലോകത്തിലാരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. പ്രാചീന ലോകത്തിന് ജന്മം നൽകിയ, സംഭാവന ചെയ്ത മഹാനായ മസ്തിഷ്കമലൻ സോക്രട്ടീസ്, അദ്ദേഹത്തിന്റെ ശിഷ്യനായ അരിസ്റ്റോട്ടില്, പ്ലിനി, പ്ലേറ്റോ, ഇന്ത്യയിലെ ബാദരായൻ, എത്രയെത്ര താത്വിക വങ്കാചാര്യന്മാരെ ലോകത്തിന് സംഭാവന ചെയ്ത ഒരു വിശ്വത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്.
എന്നാൽ നിങ്ങൾക്കറിയാമോ, ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ, അദ്ദേഹമാണ് ഭാരതീയ മതസംഗ്രഹം എന്ന് പറയുന്ന വിസ്തൃതമായ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്.
ഇതാണ് IPC-യിലാണ്.
ഭാരതീയ മതസംഗ്രഹത്തിന്റെ ഉപജ്ഞാതാവായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ അദ്ദേഹം ഇപ്രകാരം പ്രഖ്യാപിക്കുകയുണ്ടായി: വിശ്വചരിത്രത്തിൽ ഇന്ന് വരെ ജനിച്ച് ജീവിച്ചിട്ടുള്ള എല്ലാ തത്വചിന്തകന്മാരെയും അവരുടെ തത്വചിന്തകളെയും അതിജീവിക്കുന്ന തത്വശാസ്ത്രം ലോകത്തിന് സംഭാവന ചെയ്ത ലോകൈക ഗുരുവായിരുന്നു കർത്താവായ യേശു ക്രിസ്തു.
Evg.E.S. Thomas കൊടുക്കുക.
അദ്ദേഹം പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ യേശു ക്രിസ്തു പറഞ്ഞ തത്വചിന്തയാണ് അത് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, യേശു ക്രിസ്തു ഈ ലോകത്തിൽ നിസ്തുല്യ പ്രഭാവാനായി ജനിച്ച് ജീവിച്ച വ്യക്തിയാണ്. അവനെ മറ്റാരോടും തുലനം ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയില്ല. യേശു ക്രിസ്തുവിന് സമാനം യേശു ക്രിസ്തു മാത്രം. 3, യേശു ക്രിസ്തുവിന്റെ അവകാശവാദങ്ങൾ. യേശു ക്രിസ്തുവിന്റെ അവകാശവാദങ്ങളായി വിശുദ്ധ ബൈബിൾ 7 അവകാശവാദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഈ പരിമിതമായ വാക്കിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. യേശു പറഞ്ഞു, ഞാൻ വാതിലാകും, എന്നിൽ വിശ്വസിക്കുന്നവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. എന്താണ് ഈ പറയുന്ന വാതിൽ? രക്ഷയുടെ ഏക വാതിൽ കർത്താവായ യേശു. മാനവകുലത്തിന്റെ ആത്മരക്ഷയ്ക്കുള്ള ഏക മാർഗം, മോക്ഷമാർഗം കർത്താവായ യേശു. ലോകത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനുള്ള ഏക മോക്ഷമാർഗം കർത്താവായ യേശു. യേശുവിനെ ലോകത്തിൽ ചൂണ്ടിക്കാണിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ അല്ലെങ്കിൽ പരസ്യ ശുശ്രൂഷയുടെ ചില മാസങ്ങൾക്ക് മുമ്പ് യഹൂദ്യ ദേശത്ത് പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും ഒടുവിലത്തെ പ്രവാചകനായി അറിയപ്പെടുന്ന യോഹന്നാൻ സ്നാപകൻ ലോകത്തോട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, കണ്ടാലും ലോകത്തിന്റെ പാപം ചുമന്നിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു പറഞ്ഞു, അവൻ ലോകത്തിന്റെ രക്ഷകനാണ്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്, അവൻ വാതിൽ, രക്ഷയുടെ വാതിലാണ്. അവൻ പറഞ്ഞു, ഞാൻ വഴിയാണ്, ഞാൻ സത്യമാണ്, ഞാൻ ജീവനാണ്, ഞാൻ തന്നെ പുനരുത്ഥാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഒരു മത നേതാവും ഇന്ന് വരെ തങ്ങൾ ഈ പറയപ്പെട്ട നിലയിലുള്ള മൂല്യാധിഷ്ഠിതമായ അവകാശവാദങ്ങൾ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ കർത്താവായ യേശു നിസ്തുല്യമായ അവകാശവാദങ്ങൾ ലോകത്തോട് പ്രഖ്യാപിച്ച അതുല്യ വ്യക്തി പ്രഭാവമാണ്. യേശു ക്രിസ്തുവിന്റെ അവകാശവാദങ്ങൾ നിസ്തുല്യമായി. ഇനി അടുത്തതായി പറയാൻ ആഗ്രഹിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ മരണവും നിസ്തുല്യമായി. ഞാനും നിങ്ങൾ ഈ ലോകത്തിൽ ജനിച്ച് ഇവിടെ ജീവിക്കുകയാണ്. ഓരോ ദിവസവും എത്രയെത്ര മരണങ്ങളാണ് നമ്മുടെ ചെവികൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാള മനോരമ പത്രം കയ്യിൽ കിട്ടിയാൽ ആദ്യം ഞാൻ മുൻനിർത്തുന്നത് നിര്യാതരായ കോളമാണ്. നമുക്കറിയാവുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും കാലയവനിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ടോ എന്ന് വളരെ തൃഷ്ണയോട് നോക്കാറുണ്ട്.
ഈ കോവിഡ് വാക്സിൻ എടുത്ത ശേഷം നമ്മുടെ ഈ രാജ്യത്തെല്ലാം ലോകം മുഴുവനുള്ള പ്രതിഭാസമുണ്ട്. അനേക ആളുകൾ അകാലത്തിൽ തന്നെ പെട്ടെന്ന് അറ്റാക്ക് ആയി മരിക്കുകയാണ്. സഡൻ അറ്റാക്ക് ഇതൊക്കെ വന്ന് മരിക്കുകയാണ്. സെറിബ്രൽ ഹെമറേജ് ഉണ്ടായി മരിക്കുകയാണ്. എന്താ അതിന്റെ കാരണമെന്ന് നമുക്കറിയാൻ വയ്യ. ഒരുപാട് യുവതി യുവാക്കന്മാര് സമയത്തിന് മുമ്പ് തന്നെ കടന്നു പോകുന്നു. എത്രയോ ആളുകൾ മരിച്ചു പോകുന്നു. മരണം ഒരു പ്രാപഞ്ചിക സത്യമാണ്, ഒരു പ്രതിഭാസമാണ്. ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരിക്കൽ ഞാൻ നിങ്ങൾ മരിച്ചേ മതിയാവൂ. മരണം നമ്മെ കാത്തിരിക്കുന്ന ഒരു അതിഥിയാണ്. അത് ഏത് സമയത്തും നമ്മുടെ ജീവിതത്തെ അത് കടന്നു പിടിക്കാം. മരണത്തിന്റെ തണുത്ത് വിറഞ്ഞ കരാള ഹസ്തങ്ങൾ നമ്മെ മുറുകെ പിടിക്കുന്ന സമയത്ത് ഇവിടെ ഒന്നും പറയാൻ നമുക്ക് സാധിക്കുകയില്ല. നാം ഇവിടെ വിട്ട് പോകേണ്ടായി വരും. എന്നാൽ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളുക, നമ്മളെല്ലാവരും ജനിച്ച് ജീവിക്കുന്നു. ഒരിക്കൽ പാപത്തിന്റെ ഫലമായി നാം മരിക്കും. എന്നാൽ നമ്മൾ ആർക്കും മരിക്കാൻ ഈ ലോകത്തിൽ ഇഷ്ടമില്ല. എന്നാൽ ലോകത്തിൽ മരിക്കുക എന്ന ഏക ലക്ഷ്യത്തിലൂടെ ജനിച്ച ഒരു വ്യക്തിയേ ഉള്ളൂ, അത് നസറേയനായ യേശുവാണ്. കർത്താവായ യേശു വന്നത് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിക്കുവാൻ വേണ്ടിയാണ്. അവിടുന്ന് 30-ാമത്തെ വയസ്സിൽ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു. 33.5 വയസ്സ് വരെ 3.5 വർഷക്കാലം മാത്രം പരിമിതമായ കാലഘട്ടത്തിന്റെ ഉള്ളിൽ തന്റെ 12 അരുമ ശിഷ്യന്മാരുമായി യഹൂദിയ, ഗലീല, ശമരിയ പ്രദേശങ്ങളിൽ പലസ്തീന്റെ ഭൂഭാഗം മുഴുവൻ അവിടുന്ന് ദൈവരാജ്യം പ്രസംഗിച്ചു. സുവിശേഷത്തിന്റെ സന്ദേശം ലോകത്തെ അറിയിച്ചു. ഏറ്റവും ഒടുവിലായി മനുഷ്യവർഗത്തിന്റെ പാപം തന്റെ ശരീരത്തിന്മേൽ ആവാഹിച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അല്ല, ലോകത്തിലെ സകല മാനവജാതിയുടെയും പാപത്തിന്റെ ശിക്ഷയായ മരണത്തെ തന്റെ ശരീരത്തിൽ ആവഹിച്ചുകൊണ്ട് നസറേയനായ യേശു കാൽവരിയിലെ ക്രൂശിലേക്ക് കയറിപ്പോയി. കുരിശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു. അവന് മരിച്ചു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് കർത്താവായ യേശു പ്രാണനെ വിട്ടു. അവിടുന്ന് മരിച്ചു. എന്നാൽ അരിമത്തിയിലെ യോസേഫ് എന്ന് പറയുന്ന പ്രശസ്തനായ മന്ത്രിയുടെ തനിക്ക് വേണ്ടി വെട്ടിയുണ്ടാക്കിയ കല്ലറയിൽ യേശുവിന്റെ ഭൗമശരീരം സംസ്കരിച്ചു. യേശു ഉയർത്തെഴുന്നേൽക്കും എന്ന് മരിക്കും മുമ്പേ പ്രസ്താവിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റാൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളുടെ നൂലാമാലകളാണ് അവിടെ ഉണ്ടാകുമായിരുന്നു. ഒന്ന്, യേശുവിനെ വിസ്തരിച്ച് കുറ്റക്കാരൻ അല്ല എന്ന് കണ്ടിട്ടും ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്ത പീലാത്തോസിന് അത് വലിയ പ്രശ്നമാണ്. യേശുവിനെ വിസ്തരിച്ച യഹൂദന്മാരും മതകോടതിയുടെ അധിപന്മാരായിരുന്ന ഹന്നാവ്, കയ്യഫാവ് മുതലായ മഹാപുരോഹിത സംഘത്തിന് അത് വലിയ പ്രശ്നമാണ്. യേശുവിനെ മരണത്തിനായും വിസ്താരത്തിനായി ഏൽപ്പിച്ചു കൊടുത്ത യഹൂദ പരീശന്മാർക്ക് അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എന്തറിയാമോ, യേശുവിന്റെ കല്ലറയിൽ, അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ യേശുവിനെ സംസ്കരിച്ച ശേഷം ഇവരെല്ലാം കൂടെ ചെന്ന് പീലാത്തോസ് പറഞ്ഞു, ഈ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ചതിയനായി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്നെ കൊന്നാൽ ഞാൻ 3 നാൾ കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കും. ആകയാൽ ഒരു കാര്യം ചെയ്യണം, ഞങ്ങൾക്ക് അവൻ ഉയർത്തെഴുന്നേൽക്കാൻ ആഗ്രഹമില്ല. അപ്പൊ പീലാത്തോസ് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ നിങ്ങൾക്ക് കാവൽ പടയാളികളെ തരാം, നിങ്ങൾ പോയി കല്ലറ കാവൽ ചെയ്ത് സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. താൻ മരിച്ചാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് യേശു പറഞ്ഞത്. അതുപോലാണ് പീലാത്തോസ് പറയുന്നത്, ഞങ്ങൾ കാവൽ കൊണ്ടുവന്ന് തരാം, നിങ്ങൾ പോയി കല്ലറ വേണ്ടുവോളം കാവൽ ചെയ്ത് ഉറപ്പാക്കിക്കൊള്ളുക. അന്നത്തെ ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് ഏതാണ്ട് 2000 കിലോഗ്രാം ഭാരം വരുന്ന റൗണ്ട് ഷേപ്പുള്ള കല്ല് ഈ കല്ലറയുടെ വാതിൽക്കൽ ഉരുട്ടി അതിന്റെ തടികയിട്ടു ഇട്ട് കല്ലറ മുദ്ര വെച്ചു. റോമാ ഗവൺമെന്റ് ഇമ്പീരിയൽ മുദ്രകളാൽ നസറേയനായ യേശുവിന്റെ കല്ലറ മുദ്രിതമായി. കുന്തവുമേന്തി കാവൽ നിൽക്കുന്ന കാവൽ പടയാളികളെ നസറേയനായ യേശു ഉയർക്കാതിരിപ്പാൻ ഈ കല്ലറയുടെ വാതിൽക്കൽ കാവൽ നിർത്തി. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഇടയിൽ ജീവിച്ച എത്രയോ മഹാന്മാരായ ആളുകൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, മത നേതാക്കന്മാർ, സാംസ്കാരിക ആചാര്യന്മാർ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, അവരൊക്കെ കാലാകാലങ്ങൾ മരിച്ചു. അവരുടെ ആരുടെയെങ്കിലും കല്ലറയുടെ വാതിൽക്കൽ ഇതുപോലെ മുദ്ര വെച്ച് കുന്തവുമേന്തി കാവൽ നിൽക്കുന്ന കാവൽക്കാരെ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിർത്തിയിട്ടുണ്ടോ? എന്തിന്? അവർ വീണ്ടും വരാതിരിപ്പാൻ? ഒരിക്കലുമില്ല. ചരിത്രത്തിൽ ഒരുത്തൻ മാത്രം അവന്റെ കല്ലറ മുമ്പാകെ പണം ചെലവഴിച്ച റോമൻ അധികാരികൾ കുന്തവുമേന്തി തീവട്ടി പന്തങ്ങളുമായി കാവൽ പടയാളികളെ കാവൽ നിർത്തിയിരിക്കുകയാണ്. എന്തിനാണ്? യേശു ഉയർക്കാതിരിപ്പാൻ. പക്ഷേ നിങ്ങൾക്കറിയാമോ സംഭവിച്ചതാണെന്ന്? യേശു മരിച്ചതും അടക്കപ്പെട്ടതും വെള്ളിയാഴ്ച. ഞായറാഴ്ചയുടെ പുതുപുത്തൻ പുലരിയിൽ യേശുവിന്റെ കല്ലറയിൽ സുഗന്ധ ലേപനം ചെയ്യുവാൻ യേശുവിനെ സ്നേഹിച്ച സ്ത്രീകൾ അവന്റെ ശവക്കല്ലറയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ച സുഗന്ധ ദ്രവ്യങ്ങളുമായി ഞായറാഴ്ചയുടെ പുതുപുത്തൻ പുലരിയിൽ അധികാലത്തെ ഇരുട്ടുള്ള പോലെ കല്ലറയുടെ വാതിൽക്കൽ ചെല്ലുമ്പോൾ അവരെ കണ്ട് അവർ അത്ഭുതപരന്തരായി തീർന്ന ഒരു യാഥാർത്ഥ്യം. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. രണ്ട്, കല്ലറ ഒഴിഞ്ഞതായി കാണും. കല്ലറയുടെ തലയ്ക്കും കാൽക്കലുമായി രണ്ട് ദൂതന്മാരിരിക്കുന്നു. അവരോട് പറയുകയാണ്, അവൻ ഇവിടെയില്ല, അവൻ മരിച്ചവരിൽ നിന്ന് ആദ്യനായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, റോമാ ഗവൺമെന്റിന്റെ അധികാരത്തിന്റെ മുദ്രയെ ഭേദിച്ചുകൊണ്ട് കല്ലറയ്ക്ക് കാവലിന് കാവൽപ്പടയാളികളെ നിദ്രയിൽ അമർത്തിക്കൊണ്ട് വിശ്വചരിത്രത്തിൽ ആദ്യനായി ഒരുത്തൻ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശുവാണ്. മരണത്തിന് അവനെ കീഴ്പ്പെടുത്തുവാൻ ഒരിക്കലും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഒരു പാട്ടുകാരൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഉലകമഹാന്മാരകലരും ഒരുപോലെ ഉറങ്ങുന്നു കല്ലറയിൽ, ഞങ്ങൾ ഉന്നതൻ യേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ. പ്രിയപ്പെട്ടവരെ, നസറേയനായ യേശുവിനെ കല്ലറയിൽ അടക്കി വയ്ക്കുവാൻ മരണത്തിന് കഴിഞ്ഞില്ല. മരണത്തെ തന്റെ മരണത്താൽ സദാകാലത്തേക്കും തോൽപ്പിച്ചുകൊണ്ട് അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ നിന്ന് നസറേയനായ യേശു ഉയർത്തെഴുന്നേറ്റു. 40-ലധികം നാളുകൾ തന്റെ അരുമ ശിഷ്യന്മാർക്കും 500-ലധികം ആളുകൾക്ക് ഗലീലയിൽ ഒന്നിച്ചും നിരവധി പ്രാവശ്യം പ്രത്യക്ഷമായ ശേഷം യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്ന ഏവനെയും മടങ്ങി വന്ന് ഞാൻ ചേർത്തുകൊള്ളാം. എവിടെയാ പറഞ്ഞത്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം. ആ വാക്യത്തെ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. അതില്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്ന അതേ ഇടത്തിൽ നിങ്ങൾ ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ലോകത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും അത് ആഗ്രഹിക്കുന്നില്ല. തങ്ങളിരിക്കുന്ന അധികാര കസേരയിൽ തങ്ങളുടെ അണികളിരിക്കണമെന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ ആരും ആഗ്രഹിക്കുന്നില്ല എന്ന് കാലചരിത്രം ആവർത്തിച്ച് നമ്മെ അനുസ്മരിപ്പിക്കുന്നു. എന്നാൽ യേശു പറയുക, ഞാൻ പോവുകയാണ്. എന്തിനാ പോകുന്നത്? എന്നിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ. അങ്ങനെ അവൻ പറഞ്ഞിട്ട് പോയിട്ട് 2000 വർഷം കഴിയുന്നു. അവിടുന്ന് എത്രയും വേഗം മടങ്ങി വരുവാൻ പോവുകയാണ്. ഞങ്ങൾ ഈ സത്യം നിങ്ങളെ അറിയിക്കാനാണ് ഇവിടെ ഈ കണ്ടക്ഷോഭം ചെയ്യുന്നത്. എന്താണ്? മനുഷ്യവർഗം ഒന്നായി ദൈവസന്നിധിയിൽ പാപികളാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഞാൻ നിങ്ങൾ ഒരിക്കൽ പാപത്തിന്റെ ഫലമായി മരിക്കേണ്ടി വരും. മരിച്ചാൽ മരണത്തിന്റെ അപ്പുറത്ത് ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് രണ്ട് പ്രവിശ്യകളാണുള്ളത്. ഒന്ന് നിത്യമായ നരകശിക്ഷാവധി, മറ്റേത് അനന്തമായ സ്വർഗം. പ്രിയപ്പെട്ടവരെ, പാപി മരിച്ചാൽ ചെന്നെത്തുന്ന സ്ഥലത്തിന്റെ പേരാണ് പാതാളം. അതിഭയാനകമായ ദണ്ഡന സ്ഥലം. അവിടെ ഒരിക്കലും മനുഷ്യ രക്ഷപ്പെടാൻ കഴിയുകയില്ല. എന്നാൽ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ കർത്താവായ യേശു എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവരിയിലെ ക്രൂശിന്മേൽ മരിച്ചത് എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏത് വ്യക്തിയെയും, അവൻ ഏത് മതത്തിലും ഏത് സാമൂഹിക പശ്ചാത്തലത്തിൽപ്പെട്ടവനും സമൂഹത്തിലെ ഏറ്റവും കൊള്ളരുതാത്ത മനുഷ്യനായിരുന്നാൽ പോലും അവനെ കൈക്കൊണ്ട് അവനെ രക്ഷിച്ച് അവന് ആത്മരക്ഷ നൽകി അവന് നിത്യസ്വർഗം സൗജന്യമായി സംഭാവന ചെയ്യുവാൻ മനസ്സുള്ളവനാണ് യേശു ക്രിസ്തു. അതിന് നിങ്ങൾ മതം മാറേണ്ട, പള്ളി മാറേണ്ട, പേര് മാറേണ്ട, ജാതി മാറേണ്ട, ലോകത്തിൽ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്യുക: കർത്താവേ, ഞാനും ഒരു പാപിയാണ്. എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് അങ്ങ് താണഭൂമിയിലേക്ക് വന്നത്, ക്രൂശിന്മേൽ മരിച്ചത്, മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റത്. ഞാനത് വിശ്വസിക്കുന്നു. ആകയാൽ എന്നെയും അവിടുത്തെ മകനാക്കി, അതായത് മകളാക്കി ചേർക്കണമേ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിച്ച് യേശു ക്രിസ്തുവിനായി ജീവിതം സമർപ്പിക്കുമെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുക്കും, എത്ര രക്താംബരം പോലെ കടുംചുവപ്പായിരുന്നാലും അത് പനി പോലെയായി തീരും എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ആകയാൽ ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിനായി നിങ്ങളുടെ ജീവിതം സമർപ്പിച്ച് ഒരു ദൈവ പൈതലായി തീരുവാൻ, വരുവാനുള്ള മരണത്തിനപ്പുറമുള്ള നിത്യമായ ഭാവി ഇവിടെ വെച്ച് ഭദ്രമാക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അവിടെ എവിടെയായി ഞങ്ങളെ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ വിരാമം കുറിക്കുന്നു. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.